അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബിഹി വസല്ലം. നമ്മുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഒറ്റ രാത്രി കൊണ്ട്, അതായത് ഈ ഇന്നത്തെ ഈ ദിവസത്തിന്റെ രാത്രിയിൽ നമ്മൾ ചെയ്താൽ ആ നമ്മുടെ ആഗ്രഹം, അതായത് നമ്മുടെ മനസ്സിൽ നടക്കാൻ കഴിയാതെ വിഷമിക്കുന്ന ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്ക് കാണുമായിരിക്കും. നമുക്ക് ഉടൻ തന്നെ അത് സാധിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒറ്റ രാത്രി കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു കാര്യം വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചാൽ അള്ളാഹു അതിനുള്ള പ്രതിഫലം നമുക്ക് തരുന്നതാണ്. അത് എങ്ങനെയാണ്? ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് ഈ പറയുന്ന പ്രകാരം നിങ്ങൾ എന്ത് ചെയ്യുക, അത് ചെയ്യുക. ചെയ്താൽ ഈ ഒരൊറ്റ രാത്രി കൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് എന്ത് നല്ല ആഗ്രഹവും സാധിച്ചെടുക്കാം ഇൻഷാ അല്ലാഹ്. അതിനുള്ള പ്രത്യേകത ഇതിനുണ്ട്. അതായത് അർദ്ധരാത്രിയിൽ നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുന്നത് പോലെ അർദ്ധരാത്രിയിൽ വുളൂ ചെയ്തുകൊണ്ട് നാല് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. സാധാരണയായിട്ടുള്ള സുന്നത്ത്, അതായത് നാല് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക അർദ്ധരാത്രിയിലാണ് ചെയ്യേണ്ടത്. നമ്മുടെ തഹജ്ജുദിനെ പോലെ തന്നെയാണ്. അതിലെന്ത് ചെയ്യുക? ഓരോ റക്അത്തിലും പത്ത് ആയത്തുകൾ കുറിസ് പത്ത് ആയത്തുൽ കുർസി ഓതുക. അതായത് ഓരോ റക്അത്തിലും പത്ത് ആയത്തുൽ കുർസി ഓതുക. അതുപോലെ തന്നെ അങ്ങനെ നാല് റക്അത്തിലും തുടരുക, അതായത് ഫാത്തിഹയ്ക്ക് ശേഷം. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ഹലാലായ ആഗ്രഹങ്ങൾ അള്ളാഹു നടത്തി തരുന്നതാണ്. ഇത് ചെയ്യുന്നതോടൊപ്പം മനസ്സിലെ ആഗ്രഹവും കൂടി എന്ത് ചെയ്യുക, നമ്മൾ മനസ്സിൽ ആഗ്രഹവും കൂടി നിയ്യത്ത് ചെയ്യുക. അല്ലാതെ ആർക്കോ വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ചെയ്യുമ്പോൾ, ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെ തന്നെ നമ്മൾ മനസ്സിൽ നിയ്യത്ത് ചെയ്തുകൊണ്ട് നമ്മൾ ഈ പറയുന്ന പ്രകാരം ചൊല്ലി ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് അത് ഉറപ്പായും ലഭിക്കുന്നതാണ്. ഇത് ചെയ്യുന്നതിലൂടെ അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് നിറവേറ്റി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ഇത് ചെയ്യുവാനും അത് മനസ്സറിഞ്ഞ് നമ്മുടെ ആഗ്രഹം അള്ളാഹു പൂർത്തീകരിച്ച് തരുവാനുമൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. അതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ അറിയിക്കുക. എല്ലാ പ്രാവശ്യവും പറയുന്നതാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും പേരും നിങ്ങളുടെ കാര്യവുമായിട്ട് കമന്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഞങ്ങളുടെ കുടുംബത്തിന്റെ ദുആയിൽ നിങ്ങളെയും കൂടി ഉൾപ്പെടുത്തുന്നതാണ് ഉൾപ്പെടുത്തുന്നതാണ്. ആരുടെ ദുആയാണ് അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കുക എന്നറിയില്ല. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെ ദുആയും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ചെയ്യാൻ ഇടാൻ മറക്കരുത്. വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.